Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഡെയിലി വ്ളോഗാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഇന്ന് അപ്പമാണ് കേട്ടോ. അപ്പവും ചായയാണ്. അപ്പത്തിന് കറിയ ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ അപ്പമൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്ന ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മച്ചി ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തലയ്ക്ക് സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നമ്മൾ നേരത്തെ പോയതാണ്. ഇതിന്ന് മരുന്ന് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ കുഞ്ഞാവയുണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി എനിക്ക് ഇവർക്ക് കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
പിന്നെ ഒരു നാൻ പ്രോയും.
പിന്നെ വാങ്ങിക്കണം, പിന്നെ സെർലാക്ക് വാങ്ങിക്കണം കേട്ടോ. അപ്പം ഞാനിതിപ്പം ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ലെന്ന് പറയും സെർലാക്കൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ മാസത്തോടെ സ്റ്റോപ്പ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തീക്കോയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷേ നമുക്ക് ഇപ്പം വൈറ്റമിൻ D3യുടെ ഒരു മെഡിസിൻ മാത്രം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ബോട്ടിലായിട്ട് നമ്മൾ നേരെ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ നമ്മളിനി അത് പേട്ടയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തൊട്ടടുത്ത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പേട്ടയെ എത്തിയപ്പോഴത്തേക്കും അവിടെ നമ്മളൊന്ന് ഇറങ്ങി. അപ്പോൾ അവിടുന്ന് വൈറ്റമിൻ D3യുടെ ഈ ഒരു മെഡിസിനും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു വയസ്സ് വരെ കൊടുക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. അപ്പം ഒരു വയസ്സ് വരെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പേട്ടയിലെത്തിയേക്കുവാണ് കേട്ടോ. ഇപ്പം പേട്ടയിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ എത്തി. ഹോസ്പിറ്റലിൽ അവിടെ നമ്മൾ ചീട്ടൊക്കെ എടുക്കുന്നിടത്ത് അവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പം മേളിലേക്ക് അവർ കയറിപ്പോയി. ഞാനും കുഞ്ഞാവയും കൂടെ താഴെ ഇരിക്കുവാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി മരുന്നൊക്കെ വെച്ചിട്ട് പിന്നെ നേരെ തിരിച്ച് ഇറങ്ങി കേട്ടോ. അപ്പോൾ തിരിച്ചിറങ്ങിയിട്ട് പിന്നെ ഇവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിനി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ ചെന്നത് ഒരു ജ്വല്ലറിയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് അവൾക്ക് കുറച്ച് നമ്മൾ അവൾക്ക് വേണ്ടി എടുത്തൊരു കൊലുസുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ടൈറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ അടുത്തൊരു ജ്വല്ലറി കയറിയേക്കുവാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ ജസ്റ്റ് കൊലുസൊന്ന് ചേഞ്ച് ചെയ്തെടുത്തു കേട്ടോ. ഇത് പരതാ ചെയിൻ എന്ന് പറഞ്ഞ ഒരു ഡിസൈനാണ്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു അത് നേരത്തെ ഉണ്ടായിരുന്നത് കൊടുത്തിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു വെള്ളിക്കൊലുസും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളിക്കൊലുസ് കാലം ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നടക്കാറൊന്നും ആയില്ലല്ലോ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ ഇടുമ്പോഴത്തേക്കും അതിന് വലിയ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ എടുത്തില്ല കേട്ടോ വെള്ളിക്കൊലുസ്. അപ്പം നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി നേരെ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോരുവാണ് കേട്ടോ. ഇനി വേറെ സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. ഇപ്പം സമയം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുന്ന വഴി തന്നെ ഞങ്ങളൊരു കുലുക്കി സർബത്ത് കഴിക്കാൻ വേണ്ടി വഴിയിലിങ്ങനെ നിർത്തിയേക്കുവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പേട്ടയിൽ നിന്ന് തലനാടിന് പോരുന്ന വഴിക്ക് ആനയെളുപ്പം
എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയാണ് നമ്മൾ കുലുക്കി വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. പക്ഷേ എല്ലാ ഫ്ലേവേഴ്സും ഇവിടെ കിട്ടും. അത്യാവശ്യം നല്ലൊരു ചൂടുള്ള ഒരു ടൈമിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിർത്തിയതാണ്. അപ്പോൾ എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട്. മാംഗോ ഉണ്ട്, പിന്നെ ഓറഞ്ചുണ്ട്, പൈനാപ്പിളുണ്ട്, സ്ട്രോബെറി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പൈനാപ്പിൾ എടുത്തു, മായമ്മ ഒരു മാംഗോ എടുത്തു. പിന്നെ അമ്മച്ചിക്ക് ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമ്മൾ സോഡ ലൈമാണ് എടുത്തത്. അപ്പോൾ സോഡ ലൈം അമ്മച്ചിക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇതെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയതായിട്ടൊരു മഴ പെയ്യും കേട്ടോ, അല്ലാണ്ട് ഫുൾ ടൈം ചൂടായിരിക്കും. പിന്നെ നമ്മൾ വൈകുന്നേരം വീട്ടിലെത്തി ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കപ്പ വെള്ളത്തിൽ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് ഉണക്ക് കപ്പയാണ്. നമ്മളിത് വൈകുന്നേരത്തേന് നമ്മൾ കപ്പപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടി വെള്ളത്തിലിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോരുന്ന വഴി കുറച്ച് പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഐറ്റംസൊക്കെയാണിത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സവോള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, വേപ്പില, ഇതെല്ലാമാണ് കേട്ടോ. അപ്പം വൈകുന്നേരത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കപ്പ ഉണ്ടാക്കി, പിന്നെ കറിയായിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ചായ എടുത്തു. അപ്പോൾ എല്ലാം കൂടെ കൊണ്ട് നമ്മൾ ആ ഫ്രണ്ട് വശത്ത്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് അവിടെ ഇരുന്ന് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് കേട്ടോ. അപ്പം നമ്മളവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു, കുറേ നേരം ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു ആയിരുന്നു.
ഒക്കെ ആയപ്പോഴത്തേക്കും മഴ പെയ്തുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.